കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ക്രിക്കറ്റ് മത്സരത്തിൽ വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് വിന്നേഴ്സും മുതലമട ഗ്രാമപഞ്ചായത്ത് റണ്ണേഴ്സുമായി.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം പഞ്ചഗുസ്തി മത്സരത്തോടെ ആരംഭിച്ചു. കൊല്ലങ്കോട് സേഫ് ജിംനേഷ്യത്തിൽ കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിക്കുന്നു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ഒരു ട്രെയിനിങ് കിട്ടാറുണ്ട്. കോളേജ് വിദ്യാർത്ഥികൾക്കും അതനുസരിച്ച് കിട്ടാറുണ്ട്. നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന, പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഏതായാലും അത്തരത്തിലുള്ള ഒരു പരിശീലനം നേടി മത്സരം നടത്താൻ സന്നദ്ധരായി ഇവിടെ വന്നിട്ടുള്ള എല്ലാ കുട്ടികളെയും ബന്ധപ്പെട്ട ചെറുപ്പക്കാരെയുമെല്ലാം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു. ഈ ചടങ്ങ് നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഡിവിഷൻ മെമ്പർ സത്യഭാമ ചന്ദ്രൻ അധ്യക്ഷയായി. കേരളോത്സവം കോർഡിനേറ്ററും ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസറുമായി C Ranjith, Anitha, division member K Prasannakumari, Anitha, Jailavuddin, Sanal, Ajay, block തല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. മുതലമട അടവുമരം ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ കായിക താരങ്ങൾക്ക് ഹസ്തദാനം നൽകി തുടക്കം കുറിച്ചു. മുതലമട പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷെയ്ഖ്, ബ്ലോക്ക് മെമ്പർമാർ, ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർ, യൂത്ത് കോർഡിനേറ്റർമാർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു. മോഹിനിയാട്ടം, തിരുവാതിര, നാടോടി നൃത്തം, സംഘനൃത്തം തുടങ്ങിയ സ്റ്റേജ് പരിപാടികളും നടന്നു. ശനിയാഴ്ച കൊല്ലങ്കോട് യോഗിനിമാതയിൽ വെച്ച് കബഡി, വോളിബോൾ മത്സരങ്ങളും ശ്രീവിദ്യാലയയിൽ ബാസ്കറ്റ്ബോൾ മത്സരങ്ങളും ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഫുട്ബോൾ, അത്ലറ്റിക് മത്സരങ്ങളും നടക്കും. ഏഴ് പഞ്ചായത്തുകളിൽ നിന്നും വിജയിച്ച മത്സരാർത്ഥികളെയും പഞ്ചായത്ത് പ്രതിനിധികളെയും ഉൾപ്പെടുത്തിയാണ് മത്സരങ്ങൾ നടത്തുന്നത്. U T V news, Palakkad.